ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ, ഇന്നലെയല്ല മിനിഞ്ഞാന്ന് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ ചാരുവിൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് പലിശക്കാരൻ ചാരുവിനെ തേടി മാമൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ മാമനോട് ചാരുവിൻ്റെ അച്ഛൻ പണ്ട് പത്ത് ലക്ഷം രൂപ തൻ്റെ അച്ഛനോട് കടം മേടിച്ചിരുന്നെന്നും അത് തിരികെ തന്നില്ല, ചാരുവാണ് പിന്നീട് വാക്ക് തന്നത് തിരികെ കുറച്ച് കുറച്ചായിട്ട് തന്നോളാന്ന്. ഇപ്പം ചെന്ന് ചാരുവിൻ്റെ അച്ഛനോട് ചോദിക്കുമ്പോൾ എനിക്കതുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് അയാൾ പറയുന്നത്. എന്താ ചെയ്യേണ്ടതെന്ന് ഇനി ചാരുവാണ് പറയേണ്ടതെന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മാവൻ പറയുകയാണ്, മോളെ നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഇനി എങ്ങനെ തിരിച്ചു കൊടുക്കും എന്നുള്ളതല്ലേ നിൻ്റെ മനസ്സിലെ ചിന്ത. അങ്ങനെ ഒന്നുമില്ല, ഞാൻ തന്നെ തിരിച്ചു കൊടുത്തോളാം, എത്ര രൂപയാണെങ്കിലും അത് ഞാൻ തിരിച്ചു തന്നോളാം എന്ന് പറയുകയാണ്. ഇത് കേട്ട ഹേമ പറയുകയാണ്, അത് ശരി, നിങ്ങളങ്ങനെ തിരിച്ചു കൊടുക്കോ? എങ്കിൽ എനിക്കൊന്ന് കാണണമല്ലോ. അല്ലെങ്കിൽ തന്നെ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഇവളെ പിടിച്ച് സ്വന്തം മകൻ്റെ ഭാര്യയാക്കി, അതും ഗവൺമെൻറ് ജോലിക്കാരൻ്റെ ഭാര്യ. ഇപ്പൊ നോക്കിയേ, എല്ലാ മരുമക്കളും അവനവനെ കെട്ടിച്ച വീട്ടിലേക്കാ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നത്. ഇവള് മാത്രം ഇവിടെ നിന്നെടുത്ത് അങ്ങോട്ട് കൊണ്ടുപോകുന്നു. എന്തൊരു പരിപാടിയാണ്. അല്ലെങ്കിൽ തന്നെ ഇവളുടെ അച്ഛൻ എവിടെ നിന്ന് ഊറ്റാന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താ കറക്റ്റായിട്ട് നിങ്ങളെ തന്നെ വന്ന് തേടി കണ്ടുപിടിച്ച് മോളെ തലയിൽ കെട്ടിവെച്ചത്. ഇനിയിപ്പോൾ സുഖമായിട്ട് അയാൾക്ക് ഊറ്റൽ തുടങ്ങാലോ എന്ന് പറയാണ്. ഈ സമയത്ത് മാമൻ പറയാണ്, ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ ഹേമ പറയണ്ട, ഇത് ഞാനാണ് കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് ഉണ്ടാക്കിയിരിക്കുന്നതെങ്കിൽ ഇതെന്ത് ചെയ്യണമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ മരുമകൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. ആ ചെയ്യ് ചെയ്യ്, നിങ്ങൾ നിങ്ങളുടെ മരുമകൾക്ക് വേണ്ടി, അങ്ങനെ പറയല്ലോ, നിങ്ങളുടെ പെങ്ങളുടെ മകൾക്ക് വേണ്ടി എന്തും ചെയ്യുമായിരുന്നു, എന്തും. അതനുസരിച്ചാണല്ലോ ഞങ്ങൾക്കൊന്നും ഒരു വിലയില്ലാതെ പോയത്. അങ്ങനെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യായിരുന്നു. ഇത് മുഴുക്കയും നിങ്ങളുടെ പെങ്ങളുടെ മകൾക്ക് എഴുതി കൊടുക്കായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കരുതായിരുന്നു. കല്യാണം കഴിച്ച് അതിൽ മക്കളുണ്ടായിട്ട് പിന്നെയും പെങ്ങളുടെ മകളോടുള്ള കൂറുണ്ടല്ലോ, അതൊരിക്കലും ശരിയായ നടപടിയൊന്നുമല്ല. നിങ്ങളുടെ മകനെ കെട്ടാൻ ആയിരക്കണക്കിന് പെണ്ണുങ്ങൾ ക്യൂ നിൽക്കായിരുന്നു. അപ്പോഴാ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഇവളെ ദയ തോന്നി നിങ്ങൾ നിങ്ങളുടെ മകൻ്റെ തലയിലോട്ട് കെട്ടിവെച്ചത്. അങ്ങനെയുള്ള നിങ്ങളെ എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം? പിന്നെ അങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ മരുമകൾക്ക് എല്ലാം കൂടെ എഴുതി അങ്ങ് കൊടുക്കാം, അല്ലെങ്കിൽ എൻ്റെ കെട്ടുതാലി അങ്ങ് പറിച്ചേക്കാന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ മാമൻ പറയുകയാണ്, അങ്ങനെ നിൻ്റെ കെട്ടുതാലി പറിക്കണമെന്നുണ്ടെങ്കിൽ അത് തന്നെ ഞാൻ ചെയ്യും, പൊട്ടിച്ചെറിയും, അത് തന്നെയാണ് ചെയ്യേണ്ടതും എന്നും പറഞ്ഞാൽ അവർ തമ്മിൽ വഴക്ക് വരികയാണ്. ഈ സമയത്ത് നമ്മുടെ charu ഇതിൽ ഇടപെടുകയാണ്. മാമ മാമ തല്ലുപിടുത്തം ഉണ്ടാക്കരുത് മാമ, നോക്ക് എൻ്റെ അച്ഛൻ മേടിച്ച പൈസയല്ലേ, അത് ഞാൻ തിരിച്ചു കൊടുത്തോളാം, അല്ലാതെ അമ്മാവനും അമ്മായിയും തമ്മിൽ ഒരു വഴക്കിൻ്റെ ആവശ്യമില്ല, ഞാൻ തന്നെ തിരിച്ചു കൊടുത്തോളാം എന്ന് പറയുകയാണ്. അങ്ങനെ ആ പലിശക്കാരനോട് പറയുകയാണ്, ചേട്ടാ ഞാൻ തിരികെ തന്നോളാന്ന് പറയുകയാണ്. അപ്പം മാമൻ ചോദിക്കുകയാണ്, നീ എങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്? എൻ്റെ മനസ്സിൽ ചില ഐഡിയകളുണ്ട് മാമ, മാമൻ എന്തായാലും ഒന്നും ഓർത്ത് വിഷമിക്കേണ്ടെന്ന് പറഞ്ഞ് charu പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചേച്ചിയുടെ ഭർത്താവുണ്ടല്ലോ, പുള്ളിക്കാരൻ വന്നിട്ട് അമ്മേനോട് പറയുകയാണ്, അതെ ഞാനൊരു ഡിറ്റക്റ്റീവ് ഏജൻസി തുടങ്ങാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്, അമ്മായി അത് സപ്പോർട്ട് ചെയ്യൂലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഹേമ പറയുകയാണ്, അതിനെന്താ നീ ഡി ഡിറ്റക്റ്റീവ് ഏജൻസി തുടങ്ങുകയാണോ, വളരെ നല്ല കാര്യം. ആ തുടങ്ങാൻ പോവാ, ഒരു കേസ് വന്നിട്ടുണ്ട്. എന്ത് കേസ്? അത് പിന്നെ അമ്മായിയുടെ മൂത്ത മകനില്ലേ അരവിന്ദ്, അവനെ കണ്ടുപിടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പതിനായിരം രൂപയാണ് പറഞ്ഞിരിക്കുന്നത് പാരിതോഷികമായിട്ട്. എന്തായാലും മാമന എനിക്ക് കേസ് വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയാണ്, എൻ്റെ കയ്യിലിരിക്കുന്ന സൂചി കൊണ്ട് നിനക്ക് കുത്തു കൊള്ളണ്ടെങ്കിൽ മര്യാദ എഴുന്നേറ്റ് പൊയ്ക്കോ, എൻ്റെ മോനെ കണ്ടുപിടിക്കാൻ നടക്കുന്നു. അതിനെന്തിനാ അമ്മായി ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, അമ്മായിക്കും കമ്മീഷൻ തരാം, ദേ മര്യാദക്ക് പൊയ്ക്കോട്ടോ എന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ ബാലമാമൻ്റെ കൂട്ടുകാരൻ വരികയാണ്. ആ പുള്ളിയാണെങ്കിൽ വരവ് ചെലവ് കണക്കുകളെല്ലാം കഴിഞ്ഞിട്ട് ഒരു പത്ത് ലക്ഷം രൂപയുടെ ലാഭം വന്നിട്ടുണ്ട്. അത് കൊടുക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മാസത്തെ ലാഭം പത്ത് ലക്ഷം രൂപയാണെന്ന് പറഞ്ഞുകൊണ്ട് മാമൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. മാമനാണെങ്കിൽ വേഗം തന്നെ ചാരുവിനെ വിളിക്കുകയാണ്. മോളെ charu, ഇതിന് നീ വേണം സൂക്ഷിക്കാനായിട്ട്, ഇനി ഇവിടുത്തെ വരവ് ചെലവ് കാര്യങ്ങളെല്ലാം നീയാണ് സൂക്ഷിക്കേണ്ടതെന്ന് പറയുകയാണ്. ഇത് കേട്ട ഹേമ അങ്ങ് ദേഷ്യത്തിൽ വരികയാണ്. നിങ്ങൾ എന്താ പറയുന്നത്? ഇവിടെ ഞാനൊരുത്തി കുത്തുകല്ല് പോലെ നിൽക്കുന്നത് കണ്ടില്ലേ? അപ്പൊ പിന്നെ ഞാൻ ചത്തുപോയിട്ടൊന്നുമില്ലല്ലോ അവളുടെ കയ്യിലോട്ടങ്ങ് കൊടുക്കാനായിട്ട്. അപ്പോൾ മാമൻ പറയുകയാണ്, ആ ഇവിടെ പല ആളുകളും കുത്തുകല്ല് പോലെ നിൽക്കുന്നുണ്ടാവും, പക്ഷെ അവരെ ആരെയും എനിക്ക് വിശ്വാസമില്ല. എനിക്ക് വിശ്വാസമുള്ളിടത്തല്ലേ ഞാൻ പറയേണ്ട കാര്യമുള്ളൂ. ഇനി എൻ്റെ മൂത്ത മരുമകൾ തന്നെ ഈ കാര്യങ്ങളെല്ലാം ചെയ്യും എന്ന് പറയുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവളാണ് ഈ വീട്ടിലെ മൂത്ത മരുമകൾ. അയ്യടാ, അത് ആ മനക്കോട്ട നിങ്ങളുടെ മനസ്സിലിരിക്കത്തുള്ളൂ. ഈ വീട്ടില് മൂത്ത മകൻ്റെ ഭാര്യയാണ് മൂത്ത മരുമകള്. ഇവള് രണ്ടാമത്തെ മരുമകൻ മകൻ്റെ ഭാര്യയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവള് രണ്ടാമത്തെ മരുമകളാണ്. ആ കണക്കിന് ഇവളുടെ കയ്യിലല്ല ഏൽപ്പിക്കേണ്ടത്. എന്നെങ്കിലും അരവിന്ദ് കല്യാണം കഴിച്ച ആ പെൺകുട്ടിയുടെ കയ്യിലാണ് ഏൽപ്പിക്കേണ്ടത്. ആരാടി അരവിന്ദ്? അവൻ എന്നെ സംബന്ധിച്ചിടത്തോളം മരിച്ചുപോയി. കല്യാണ പന്തലിൽ വെച്ചിട്ട് ഒരു പെൺകുട്ടിയുടെ കണ്ണുനീര് മനസ്സിലാക്കാതെ അതിനിട്ടേച്ച് സ്വത്തുക്കളൊക്കെ ആയിട്ട് പോയ നിന്റെ മകൻ അവൻ തിരിച്ചു വന്നാലും ഞാൻ അംഗീകരിക്കാൻ പോകുന്നില്ല. ആ നിങ്ങൾ കണ്ണടച്ചിരുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് സത്യം സത്യമല്ലാതെ ആവില്ല. എൻ്റെ മകനെ പ്രേരിപ്പിച്ച് ഇവളെ കൊണ്ട് കെട്ടിക്കാൻ നിങ്ങളാ നോക്കിയത്. അപ്പോൾ പിന്നെ എൻ്റെ മകൻ ഇട്ടേച്ച് പോയിട്ടുണ്ടെങ്കിലേ അതിന് കാരണവുമുണ്ട്. അപ്പോൾ എൻ്റെ മകൻ വന്നാൽ ഞാൻ കേറ്റും. നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകും. എൻ്റെ മകൻ്റെ ഭാര്യ ആയിരിക്കുള്ളൂ ഇവിടുത്തെ സർവാധികാരി, അത് നിങ്ങൾ ഓർക്കണം എന്ന് പറയുകയാണ്. നിൻ്റെ മോനെ ആര് പെണ്ണ് കൊടുക്കാനായിട്ടാടി. charu, നീ ഇതൊന്നും നോക്കണ്ട, നീ ഇതെടുത്ത് വെക്ക്. ഇല്ല മാമ, ഞാൻ കാരണം ഇതിനൊരു ഇതിൻ്റെ പേരിൽ വഴക്കൊന്നും വേണ്ട, അത് അമ്മായിയുടെ കയ്യിലേക്ക് തന്നെ കൊടുക്ക്, ചുമ്മാ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട മാമ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാമൻ പറയുകയാണ്, അതിലൊരു പ്രശ്നവുമില്ല, നിന്നെയാണ് എനിക്ക് വിശ്വാസം, നീ തന്നെ വെച്ചാൽ മതി എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ charu ഇതുമായിട്ട് പോവുകയാണ്. അപ്പോൾ ഹേമ പറയുകയാണ്, ആ നിന്റെ ആഗ്രഹം അതൊക്കെ തന്നെയല്ലേ, അത് തന്നെ നടന്നു. നീ എനിക്കറിയാടി, വേണ്ട വേണ്ടാന്ന് പറയുമ്പോഴും നിന്റെ മാമൻ നിർബന്ധിച്ച് നിന്റെ കയ്യിലോട്ട് തരൂന്ന് നിനക്ക് കുറഞ്ഞുകൊണ്ട് നീ പറഞ്ഞതാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ സ്വഭാവം എന്താന്നുള്ളത് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരങ്ങ് തുടങ്ങാണ്. അങ്ങനെ ഇവർ റൂമിലേക്ക് പോകുമ്പോഴത്തേക്കും ചേച്ചി വരികയാണ്. ചേച്ചി എന്ന് പറയുന്നത് നമ്മുടെ ആകാശിൻ്റെ മൂത്ത ചേച്ചി. അവർ വന്നിട്ട് അമ്മയോട് പറയുകയാണ്, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ, അല്ലെങ്കിൽ തന്നെ അമ്മയോട് ദേഷ്യമാണ് അച്ഛന്, അതിനിടയിൽ അമ്മ ഇങ്ങനെ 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 ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണോ ഓരോ പ്രശ്നങ്ങൾ. എടി നീയൊന്നും കൂടുതൽ പറയണ്ട, നീയും കണ്ടു നിൽക്കായിരുന്നല്ലോ അവളുടെ കയ്യിലേക്ക് നിന്റെ അച്ഛൻ പൈസ തൂക്കി കൊടുക്കുന്നത്. ആ സമയത്ത് അമ്മ ഇവിടെ ഉണ്ടല്ലോ, അമ്മ ജീവനോട് കൂടിയുള്ളപ്പോൾ എന്തിനാ അവൾക്ക് കൊടുക്കണ്ടേന്ന് ഒരു വാക്ക് നീ പറഞ്ഞോ? ഒന്നും നീ പറഞ്ഞില്ല. നീയും ചുമ്മാ ഇരുന്നുകൊണ്ട് അവളുടെ പക്ഷം നിൽക്കുകയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അമ്മ അമ്മ എന്തീ പറയുന്നത്? ഇപ്പൊ നമ്മുടെ കുടുംബത്തിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ കാരണം അമ്മയും അരവിന്ദ് ചേട്ടനും ആണെന്നാണ് അച്ഛൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല, അത് ശരി തന്നെയാണ്. അപ്പൊ പിന്നെ പ്രശ്നങ്ങളുടെ മീതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടാണോ അമ്മ വിചാരിക്കുന്നത്? അച്ഛനുമായിട്ട് സഹകരിച്ചു പോകാനായിട്ടല്ലേ അമ്മ ഈ പ്രായത്തിൽ നോക്കേണ്ടത്? എടി നീ എന്നെ പഠിപ്പിക്കണ്ട. നന്നായിട്ട് ഒരുമിച്ച് ജീവിക്കേണ്ട കാലത്ത് എൻ്റെ ആത്മാഭിമാനം കളങ്കം വരും എന്നെനിക്ക് തോന്നിയപ്പോൾ അയാളെ ഇട്ടെറിഞ്ഞു പോയവളാ ഞാൻ. അങ്ങനെയുള്ള ഞാൻ ഈ പ്രായത്ത് അയാളെ പേടിച്ചുകൊണ്ട് ജീവിക്കുമെന്നാണോ നീ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെയൊന്നും ജീവിക്കാൻ എന്നെ കിട്ടില്ലടി എന്ന് പറയുകയാണ്. അമ്മേ, അമ്മ പ്രശ്നങ്ങളുടെ മേലെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എനിക്ക് പറയാനായിട്ടുള്ളത് മാക്സിമം പറഞ്ഞു, ഇനി കേൾക്കണോ വേണ്ടേന്നുള്ളത് അമ്മയുടെ ഇഷ്ടമാണെന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മൂത്ത ചേച്ചിയുടെ ചേട്ടനെ കാണിക്കുകയാണ്. അപ്പോൾ അയാൾക്ക് പെട്ടെന്നൊരു കോള് വരികയാണ്. അയാളെ കൗൺസിലറാക്കാം, പക്ഷേ അഞ്ച് ലക്ഷം രൂപ കെട്ടിവെക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ വേഗം തന്നെ ചേച്ചിയുടെ അടുത്ത് വരികയാണ്. എടി നീ എങ്ങനെയെങ്കിലും ഒരു അഞ്ച് ലക്ഷം രൂപ ഒപ്പിക്കേ, അങ്ങനെയാണെങ്കിൽ അടുത്ത ഓണത്തെ കൗൺസിലർ ഞാനാണ്. കൗൺസിലറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒറ്റ മാസം കൊണ്ട് അഞ്ചെന്നുള്ളത് പത്താക്കി കൊണ്ട് തരില്ലേ? നീ എങ്ങനെയെങ്കിലും നിൻ്റെ അച്ഛനോട് ചോദിക്കേ. നോക്ക്, നിങ്ങളെ ഞാൻ ഒന്നും പറയുന്നില്ല, എൻ്റെ അച്ഛനോട് ചോദിക്കാനോ? തരില്ല, അത് ഉറപ്പ് തന്നെയല്ലേ. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, നിനക്ക് അദ്ദേഹം ഒരുപാട് സ്വർണം തന്നിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്ത് പണയം വെക്കെന്താ? എടോ അച്ഛൻ അറിഞ്ഞാൽ കൊല്ലും, ഇല്ല അതൊന്നും നടക്കില്ല എന്ന് പറയുകയാണ്. എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ഒപ്പിച്ചതാ, നിന്റെ ഭർത്താവ് കൗൺസിലറായിട്ടിരിക്കുന്നത് കാണാൻ നിനക്ക് താല്പര്യമില്ലേന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചേച്ചി ഇങ്ങനെ മനസ്സ് ചാഞ്ചാടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചേച്ചിയുടെ മനസ്സിൽ ഒരു ഐഡിയ വരികയാണ്. പുള്ളിക്കാരി ആ ഐഡിയയും വെച്ചിട്ട് പോവുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മാമൻ്റെ കൂട്ടുകാരൻ മാമനോട് ചോദിക്കുകയാണ്, എന്തിനാ എന്തിനാ ബാല ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കിയത്? ഇത്രയും കാലം ഈ പൈസ കൊടുത്തിരുന്നത് ഹേമയുടെ കയ്യിലല്ലേ, പെട്ടെന്ന് ചാരുവിൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ അത് പ്രശ്നമാവില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇനി ചാരുവിൻ്റെ കയ്യിൽ കൊടുത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറയുക. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും മാമൻ പറയുകയാണ്, എന്തായാലും ഇനി ഞാൻ അവളെയൊന്നും വിശ്വസിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അരവിന്ദ് അവൻ എന്നെ പറ്റിച്ചിട്ട് പോയവനാ, ഇനിയും അവളും അരവിന്ദും ചേർന്ന് എന്നെ പറ്റിക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇനി കിട്ടുന്നതെല്ലാം ഞാൻ ചാരുവിൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും charu ഈ കൊടുത്ത പൈസയായിട്ട് മാമൻ്റെ അടുത്തേക്ക് വരികയാണ്.
മാമൻ ചോദിക്കുകയാണ്, അല്ല എന്താ മോളെ charu? അത് പിന്നെ മാമ, ഇതിൽ മാമൻ തന്ന പത്ത് ലക്ഷം രൂപയുണ്ട്, ഇതെൻ്റെ കയ്യിൽ ഏൽപ്പിക്കേണ്ട മാമ, ഇത് അമ്മായിയുടെ കയ്യിൽ ഏൽപ്പിച്ചാൽ മതി. എനിക്കറിയാം മോളെ നീ അങ്ങനെ പറയുള്ളൂ എന്ന്. അത് നിൻ്റെ അമ്മായിയുടെ കയ്യിൽ ഏൽപ്പിക്കാനായിട്ടുള്ള അർഹത അവൾക്കില്ല. നിനക്കറിയാമോ, അവൾ ചിലപ്പോൾ ഈ പൈസ എടുത്തിട്ട് അവളുടെ മോനുണ്ടല്ലോ അരവിന്ദ്, അവന് തൂക്കിക്കൊടുക്കും. ഇത് ഞാൻ കഷ്ടപ്പെട്ട പൈസയാ, ഇനിയും പറ്റിക്കപ്പെടാനായിട്ട് എനിക്ക് താല്പര്യമില്ല. ഇത് മോള് തന്നെയാണ് സൂക്ഷിക്കേണ്ടത്, അതിനുള്ള അർഹത മോൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് charu പറയുകയാണ്, അങ്ങനെയൊന്നും പറയരുത് മാമ, ഞാൻ വിചാരിക്കുന്നത് അമ്മായിയും ഞാനും സന്തോഷത്തോടു കൂടി ഇവിടെ കഴിയണമെന്നാ. പക്ഷേ ഇങ്ങനെ മാമൻ എനിക്ക് പൈസ തരുമ്പോൾ ഉറപ്പായിട്ടും അമ്മായിക്ക് എന്നോടുള്ള ദേഷ്യം കൂടെയുള്ളൂ. അതുകൊണ്ട് മാമൻ ദയവ് ചെയ്ത് ഈ പൈസ തിരിച്ചു മേടിക്കണം. മോളെ, നിന്നോട് ഈ പൈസ തിരിച്ച് നിൻ്റെ അമ്മായിയുടെ കയ്യിൽ കൊടുത്താൽ സ്നേഹം ഉണ്ടാവുമെന്നാണോ നീ വിചാരിക്കുന്നത്? അങ്ങനെയല്ല മാമ, ഞാനിവിടെ വന്ന് കഴിഞ്ഞപ്പോൾ മുതൽ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ആഹാരം പാകം ചെയ്യുന്നത്. എല്ലാവരും സന്തോഷത്തോടു കൂടി ആഹാരം കഴിക്കുന്നുമുണ്ട്. പക്ഷെ അമ്മായി മാത്രം ഞാനുണ്ടാക്കിയ ആഹാരം ഇന്നോളം കഴിച്ചിട്ടില്ല. അമ്മായി അമ്മായിക്കുള്ളത് തനിച്ചുണ്ടാക്കിയാണ് കഴിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്തോരം വിഷമമുണ്ടെന്നറിയാമോ മാമ? ഞാൻ കരുതുന്നത് നമ്മളെല്ലാവരും സന്തോഷത്തോടുകൂടി ഇവിടെ കഴിയണം എന്നാ. അതിന് ഇതും ഒരു തടസ്സമാകും. അതുകൊണ്ട് മാമൻ ദയവേത് ഈ പൈസ അമ്മായിയുടെ കയ്യിലേക്ക് കൊടുക്കണം. അമ്മായിയാണ് ഈ കുടുംബത്തിലെ മൂത്ത ആള്, കാർന്നോത്തി. അപ്പോൾ അമ്മായിക്കാണ് ഇതിൻ്റെ അർഹത മുഴുക്കെയുള്ളത്. ഞാൻ സമ്മതിക്കുന്നുണ്ട്, കാർന്നോത്തികൾക്കാണ് ഇതിൻ്റെ അർഹത മുഴുക്കെയുള്ളത്. പക്ഷേ നിൻ്റെ അമ്മായി ഒരിക്കലും അവരുടെ കടമ കൃത്യമായിട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാൻ വിമുഖത കാണിക്കുന്നത്. എന്തായാലും ഇപ്പം നിൻ്റെ താല്പര്യം ഇതാണെങ്കിൽ ഞാൻ ചെയ്യാം മോളെ എന്ന് വിചാരിച്ചുകൊണ്ട് നീ അവളെ വിശ്വസിക്കരുത്. ഈ പൈസ കൊടുക്കുന്നത് കൊണ്ട് നിന്നോടുള്ള ദേഷ്യം അവൾക്ക് മാറുമെന്ന് നീ ഒരിക്കലും വിചാരിക്കണ്ട. അതൊന്നും നടക്കുന്ന കാര്യമല്ല. അവൾക്കൊരിക്കലും നിന്നെ സ്നേഹിക്കാൻ പറ്റില്ല. അവൾ അങ്ങനൊരു സാധനമാണ്. അവളെ അവൾക്ക് തന്നെ അറിയില്ല അവളുടെ സ്വഭാവം എന്താന്നുള്ളത്. എന്തായാലും മോളുടെ ഇഷ്ടപ്രകാരം മാമനിത് കൊടുത്തു നോക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ മാമൻ ഈ പൈസയായിട്ട് അമ്മായിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അമ്മായിയോട് പറയുകയാണ്, എൻ്റെ മ എൻ്റെ മരുമകള് വളരെ നല്ല മരുമകളാണ്. കാരണം അവളുടെ അമ്മ എൻ്റെ പെങ്ങളാ. അതുകൊണ്ട് തന്നെ അവൾ ഈ പൈസ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് നിൻ്റെ കയ്യിലിരുന്നോട്ടെ, ഇനി ഇതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. പക്ഷേ ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടവർക്കൊന്നും തൂക്കി എറിഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ഞാൻ എപ്പോൾ ചോദിച്ചാലും എപ്പോൾ ചോദിച്ചാലും ഈ പൈസ എനിക്ക് തന്നേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ഹേമയുടെ കയ്യിലേക്ക് ആ പൈസ കൊടുക്കുകയാണ്. ഹേമയോട് മൂത്ത മകൾ ചോദിക്കുകയാണ്, അമ്മക്കിപ്പോൾ സമാധാനം കിട്ടിയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ഹ, ഇത് നമുക്ക് വന്നു ചേരേണ്ട പൈസയാണ്, നിൻ്റെ അച്ഛൻ ഉണ്ടാക്കിയ പൈസ, അല്ലാതെ അവൾ ഉണ്ടാക്കിയ പൈസയോ അവളുടെ അച്ഛൻ ഉണ്ടാക്കിയ പൈസയോ അല്ല, മനസ്സിലാക്കിക്കോ നീ. എന്നിട്ട് ഹേമ അത് ബ്യൂറോയിൽ വെച്ച് പൂട്ടുകയാണ് കേട്ടോ. ഈ സമയത്ത് എല്ലാവരും ഉറങ്ങി കഴിയുമ്പോഴത്തേക്കും ഈ ചേച്ചി, അതായത് നമ്മുടെ ആകാശിൻ്റെ മൂത്ത ചേച്ചി, എന്തായാലും അഞ്ച് ലക്ഷം രൂപ കെട്ടിവെച്ചാലല്ലേ ഭർത്താവിനെ കൗൺസിലർ ആക്കുള്ളൂ. പതിയെ പതിയെ അമ്മയുടെ റൂമിലേക്ക് വന്നിട്ട് ആ ബ്യൂറോയിൽ നിന്ന് പൈസ അടിച്ചു മാറ്റുകയാണ് ആരും അറിയാതെ. അങ്ങനെ പുറത്തേക്ക് കടക്കുകയാണ്. പക്ഷെ പുറത്തേക്ക് കടക്കുന്ന ചേച്ചിയുടെ കയ്യിലേക്ക് നമ്മുടെ charu പിടിക്കുകയാണ് കേട്ടോ. ഇവർ ഞെട്ടിപ്പോവാണ്.
അങ്ങനെ ചേച്ചിയോട് ചോദിക്കുകയാണ്, ചേച്ചി എന്തേ ചെയ്യുന്നത്? ചേച്ചി കട്ടെടുക്കാണോ പൈസ? അയ്യോ charu, അത് പിന്നെ ഞാൻ എന്ത് ചെയ്യാനേട്ടാ, കൗൺസിലർ ആവണമെങ്കിൽ അഞ്ച് ലക്ഷം രൂപ എൻ്റെ ഭർത്താവിന് കെട്ടിവെക്കണം. ഈ അഞ്ച് ലക്ഷം രൂപ ഞാൻ അച്ഛനോട് ചോദിച്ചാലോ അമ്മയോട് ചോദിച്ചാലോ അവർ തരില്ല. പിന്നെ ഇതല്ലാതെ വേറെ നിവൃത്തിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് charu പറയുകയാണ്, ചേച്ചി ചേച്ചി ചെയ്യുന്നത് വളരെ വലിയ തെറ്റാണ്. ഒരു കാര്യം ചെയ്യുമ്പോൾ നേരും നേറുമില്ലാതെ നമ്മൾ ചെയ്തിട്ട് വലിയ കാര്യമുണ്ടോ? ചേച്ചിക്കിപ്പോൾ എന്താ പൈസ വേണം, അത്രയല്ലേ ഉള്ളൂ. നാളെ രാവിലെ മാമനോട് സംസാരിച്ച് ഞാൻ മേടിച്ചു തരാം. ഇല്ല, അച്ഛനോട് സംസാരിച്ചിട്ട് കാര്യമില്ല, അച്ഛൻ പൈസ തരാൻ പോകുന്നില്ല. എങ്കിൽ പിന്നെ എൻ്റെ സ്വർണ്ണങ്ങൾ പണയം വെച്ചിട്ടോ വിറ്റിട്ടോ പൈസ തരാം. ചേച്ചി ഇങ്ങനെ ചെയ്യുന്നതൊട്ടും ശരിയല്ല. ചേച്ചി എല്ലാവർക്കും പാഠം ചൊല്ലിക്കൊടുക്കുന്ന ഒരു വാദ്യാരുടെ മകളല്ലേ, എന്നിട്ട് ചേച്ചിക്ക് ഇതുപോലുള്ളൊരു പൊട്ട ബുദ്ധിയാണോ ഉള്ളത്? ഇത് ഇതൊരിക്കലും ശരിയല്ല ചേച്ചി, ഇത് ചെയ്യരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് പെട്ടെന്ന് തെറ്റ് മനസ്സിലാക്കിയ ചേച്ചി പറയുകയാണ്, മോളെ ക്ഷമിക്ക്, ഞാൻ ഇനി അത് ചെയ്യില്ല. പക്ഷെ എനിക്കിത് തിരിച്ചെടുത്ത് വെക്കാൻ ഭയങ്കര പേടിയാണ്, എനിക്ക് വേണ്ടിയിട്ട് ദയവേത് നീ വെക്കുമെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ചാരുവിന് വെക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുന്നില്ല. ശരി വെക്കാന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മായിയുടെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. പക്ഷേ അവിടെ ഇരുന്നൊരു സാധനം മറിയുമ്പോഴത്തേക്കും അമ്മായി എഴുന്നേക്കാണ്, കയ്യോടുകൂടി ചാരുവിനെ പിടിക്കുകയാണ്. കയ്യിലാണെങ്കിൽ പത്ത് ലക്ഷം രൂപയുണ്ടല്ലോ. മോടി പെരും കള്ളി, എനിക്ക് അല്ലെങ്കിലും അറിയാമായിരുന്നടി നീ പെരും കള്ളിയാണെന്നുള്ളത്. നിന്റെ വീട്ടിൽ നിന്ന് സംബന്ധം എടുക്കരുത് എടുക്കരുതെന്ന് അയാളുടെ അടുത്ത് തലക്കടിച്ച് ഞാൻ ഒരുപാട് പറഞ്ഞതാ. പക്ഷെ ആര് കേൾക്കാനായിട്ടാ, എല്ലാവരും ഇങ്ങ് ഇറങ്ങി വാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും വിളിച്ചു കൂട്ടുകയാണ്. അങ്ങനെ എല്ലാവരും വരികയാണ്. വരുന്ന സമയത്ത് പറയുകയാണ്, കണ്ടോ നിങ്ങളുടെ പെങ്ങളുടെ മോള് കാണിച്ചു വെച്ചിരിക്കുന്ന വൃത്തികേട്. രാവിലെ എനിക്ക് വേണ്ട മാമ പൈസ എന്ന് പറഞ്ഞു, ഇപ്പൊ കണ്ടോ ആരും കാണാതെ കിടക്കുന്ന സമയത്ത് അത് അടിച്ചു മാറ്റി എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ akash പറയുകയാണ്, ഒരിക്കലും ചാരുവിനിങ്ങനെ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും charu കട്ടുമെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. charu എന്തോ ഒന്ന് നടന്നിട്ടുണ്ട്, നീ സത്യം പറ, എന്താ ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് charu പറയുകയാണ്, അത് പിന്നെ ഞാൻ പറയുന്നൊന്ന് കേക്ക് മാമ, സത്യമായിട്ടും ഞാൻ ഈ പൈസ കട്ടതല്ല, ഞാനത് തിരിച്ചു കൊണ്ടുവന്ന് വെക്കാനായിട്ടാണ് വന്നതെന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ ആരും എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, അതാരാണെന്ന് നീ പറയുന്നു പറയുകയാണ്. പക്ഷെ charu ഒറ്റ കൊടുക്കുന്നില്ല കേട്ടോ. ഈ സമയത്ത് ഈ ഹേമ പറയുകയാണ്, ആ അവള് വേണമെങ്കിലേ ഈ വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ പറയും, പക്ഷെ ആരും ഉണ്ടാവില്ല. കാരണം ഇവരൊക്കെ എൻ്റെ ചോരയാ, എൻ്റെ ചോരയിൽപ്പെട്ട എൻ്റെ മക്കൾ ഒരിക്കലും കക്കില്ല. നിങ്ങളുടെ പെങ്ങളുടെ മകൾക്ക് മാത്രമേ ഇതുപോലൊരു ബുദ്ധി വരുള്ളൂ. അല്ലെങ്കിലും പേരും കള്ളി നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോഴേക്കും മാമൻ പറയുകയാണ്, ഒരിക്കലും charu ഇങ്ങനെ ചെയ്യില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ കൊടുത്തപ്പോൾ തന്നെ അവൾക്ക് പൈസ മേടിക്കായിരുന്നല്ലോ. അവിടെയാണ് നിങ്ങളുടെ പെങ്ങളുടെ മകളുടെ അതീവ ബുദ്ധി ഇരിക്കുന്നത്. അത് മനസ്സിലാക്കാനായിട്ടുള്ള ബോധം നിങ്ങൾക്കില്ലാതെയായി പോയല്ലോ. നിങ്ങളുടെ പെങ്ങളുടെ മകൾ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണെന്നറിയാമോ? നിങ്ങൾ പത്ത് ലക്ഷം രൂപ അവൾക്കങ്ങ് കൊടുത്താൽ അവൾ ആ സമയത്ത് മേടിച്ച ഇത് മുഴുക്കെ അവൾക്കങ്ങ് എടുക്കാൻ പറ്റില്ലല്ലോ. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ പോയി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും. അതേസമയം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് രാത്രി ഇതുപോലെ കട്ടെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ പെങ്ങളുടെ മകൾക്ക് പിന്നെ ഉത്തരം പറയേണ്ട കാര്യമില്ലല്ലോ, ഞാനല്ലേ പറയേണ്ടുള്ളൂ. അവൾക്ക് അവളുടെ അനിയത്തിയെ പഠിപ്പിക്കണം, മാത്രമല്ല അവളുടെ വട്ടച്ചെലവിനുള്ള പൈസയും അച്ഛനുണ്ടാക്കി വെച്ച കടമൊക്കെ തീർക്കണമെങ്കിൽ ഈ പൈസയുടെ ആവശ്യമുണ്ട്. അതിനുവേണ്ടി തന്നെ ഈ പെരുങ്കള്ളി കട്ടെന്ന് പറയുകയാണ്.
ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ പറ്റുമെങ്കിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക. പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.